ചൊക്രമുടി കയ്യേറ്റം അടിയന്തരമായി ഒഴിപ്പിക്കണമെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന ഗവൺമെന്റിനെ താഴ്ത്തിക്കാട്ടുവാൻ ശ്രമിക്കുന്നു. ചൊക്രമുടി കയ്യേറ്റ വിഷയം ഗവൺമെന്റിനെയും റവന്യൂ വകുപ്പ് മന്ത്രിയെയും ധരിപ്പിച്ചിട്ടുണ്ടെന്നും സി പി എം നിലപാട് വ്യക്തമാക്കുന്നതിനായി മേഖലയിൽ മൂന്നിന് വിശദീകരണ യോഗം വിളിക്കുമെന്നും സി വി വർഗീസ് idukki വിഷനോട് പറഞ്ഞു.
അവിടെ ഒരു സ്വകാര്യ വ്യക്തിക്ക് ഒരേക്കർ സ്ഥലത്തിന് പട്ടയമുണ്ട്. ആ പട്ടയത്തിന്റെ മറവിൽ അവിടെ വ്യാപകമായി കയ്യേറ്റം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് അവിടെ ഉണ്ടായിട്ടുള്ള പ്രകൃതി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ നിലയിൽ അവിടെ പ്രകൃതി ദുരന്തത്തിന് ഇടയായിട്ടുള്ള സ്ഥലമാണ്. അങ്ങേയറ്റം സംരക്ഷിത മേഖലയായിട്ടാണ് ആ പ്രദേശം നിലനിൽക്കുന്നത്. അവിടെ അത്തരം കയ്യേറ്റങ്ങളോടൊന്നും സി പി എമ്മിന് യാതൊരു വിധമായ യോജിപ്പുമില്ല. ഇവിടെ ഭൂപ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒട്ടേറെ സങ്കീർണതയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാൻ എൽ ഡി എഫ് ഗവൺമെന്റ് വളരെ കൃത്യതയോടുകൂടി പരിപാടി തയ്യാറാക്കി കൊണ്ടുപോകും. അതിനെല്ലാം അട്ടിമറിക്കാൻ വേണ്ടി ചില കയ്യേറ്റ ലോബികളും ചില ആളുകളും നടത്തുന്നതിനോട് ഒത്താശ ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥന്മാരും, അത്തരം ഉദ്യോഗസ്ഥന്മാരെയും തുറന്നു കാണിക്കുക എന്നാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ അനധികൃതമായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനവും അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പൊതുവെ ഗവൺമെന്റ് പ്രവർത്തനത്തെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് വളരെ ശക്തമായ നിലപാട് എടുക്കും. മുഖ്യമന്ത്രിയുടെയും റവന്യൂ മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അനന്തരമായി അവിടെ മൂന്നാം തീയതി ഇത് സംബന്ധിച്ച് സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടി അവിടെ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.